എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Chengannur fest ആരംഭിച്ചിരിക്കുകയാണ്. ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിലാണ് ഈ ഒരു Chengannur fest നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങളൊന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ചെങ്ങന്നൂരിൽ ഇതൊരു ഉത്സവ ലഹരിയിലാണ്. അപ്പോൾ അങ്ങനെ ചെങ്ങന്നൂരിലെ ഈ ഒരു ഫെസ്റ്റിനായിട്ട് എൺപത് രൂപയുടെ ടിക്കറ്റാണ് നമുക്ക് എടുക്കേണ്ടത്. ഒരാൾക്ക് എൺപത് രൂപ ടിക്കറ്റ് നിരക്കിലാണ് ഇവിടത്തേക്ക് പ്രവേശനമുള്ളത്. അപ്പോൾ എൺപത് രൂപ ടിക്കറ്റ് എടുത്താൽ നമ്മളകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ മനോഹരമായ ഒരു ഫ്ലവർ ഷോയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ പൂക്കൾ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്ന ഒരു മുറ്റം, അതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കാട്ടിലെ രാജാവ്, നമ്മുടെ കൂട്ടുകാരൻ സിംഹ കൂട്ടുകാരൻ അവിടെയുണ്ട്. അപ്പോൾ ആ സിംഹത്തിൻ്റെ കൂടെ ഇന്ന് നമുക്ക് സെൽഫിയൊക്കെ എടുക്കാം. അങ്ങനെ അതിനെ ഒന്ന് തലോടാം. അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ടൈഗർ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കാം. തൊട്ടപ്പുറത്ത് ഒരു നല്ല ഊഞ്ഞാൽ, അപ്പോൾ അവിടെ ഇരിക്കാം, അവിടെ ഊഞ്ഞാലാടാം, അതിൻ്റെ ഭംഗി ആസ്വദിക്കാം. അത് കണ്ട് ആ പൂക്കൾ ഒക്കെ കണ്ട് ആസ്വദിച്ച് മനോഹരമായ കുറേ പൂക്കൾ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്ന ആ ഒരു മുറ്റം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു വാട്ടർഫോൾ വാട്ടർഫോൾസ് ഉണ്ട്. അപ്പോൾ അത് കണ്ട് ആ പാലത്തിലൂടെ കയറി ഇറങ്ങി ഒരു കാർ മനോഹരമാക്കി അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. പൂക്കൾ കൊണ്ടും ചെടികൾ കൊണ്ടും കാറ് അലങ്കൃതമാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് സെൽഫി എടുക്കാം. ഇതെല്ലാം ഒരു സെൽഫി പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഇത് കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനോഹരമായ സെൽഫി എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ നേരെ അകത്തേക്ക് സ്റ്റാളിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നിരവധി സ്റ്റാളുകളാണ് ഇത്തവണ ഉള്ളത്. അപ്പോൾ എല്ലാം തുടക്കമായിട്ടുള്ളൂ, ചാലുവായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉള്ളതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. കയറുമ്പോൾ തന്നെ ഒരു ബുക്ക് സ്റ്റാളാണ് നമുക്ക് കാണുന്നത്. നിരവധി ബുക്കുകൾ അടങ്ങിയ ഒരു ബുക്ക് സ്റ്റാൾ കാണാം. തൊട്ടപ്പുറത്ത് തന്നെ M four Mari dot com അവരുടെ ഒരു കൗണ്ടറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ഫോം ഫില്ല് ചെയ്ത് അവിടെ ഇടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒത്തിരി ബുക്കുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ബുക്സ് കൗണ്ടറിൽ വന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ സോളാർ ഒരു കൗണ്ടറുണ്ട്. സോളാറിന് വേണ്ടി സോളാറിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയുവാനും അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ഒരു ഷോപ്പ് അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ സ്റ്റിക്കേഴ്സാണ്, സ്റ്റിക്കേഴ്സിൻ്റെ കൗണ്ടർ. ഇവിടെ ഒരു ഇതും ഒരു ബുക്സാണ്. ബുക്സിൻ്റെ കുറേ കൗണ്ടറുണ്ട്. ഇതൊരു ഡിസ്പ്ലേ, നമ്മുടെ ഫോണിൻ്റെയൊക്കെ ഡിസ്പ്ലേ പൊട്ടിയാൽ വെറും നാൽപ്പതും അറുപതും അൻപതും രൂപയ്ക്കൊക്കെ ഡിസ്പ്ലേ ഒട്ടിച്ചു കൊടുക്കുന്ന ഒരു കൗണ്ടർ ഈ ഒരു ചെങ്ങന്നൂർ ഫെസ്റ്റിനോടനുബന്ധിച്ചതുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണ് വാങ്ങാ ശരിയാക്കാവുന്നതാണ്. അതുപോലെ അച്ചാറുകളും അതുപോലെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ. ഇത് കുറച്ച് ജാക്ക് ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസാണ്. ഇത് ഹലുവ, നമ്മുടെ നാ പഴയ രീതിയിലുള്ള മിഠായികളുടെ ഒരു വലിയ ഒരു ഷോപ്പാണ്, പക്ഷേ ഒരു കൗണ്ടറാണ് ഇവിടെ.
കുറേ മിഠായികളുണ്ട്. നാരങ്ങ മുട്ടായി, ജീരക മുട്ടായി, അതുപോലെ തന്നെ കമ്പ് മുട്ടായി, സിഗരറ്റ് മുട്ടായി എന്ന് വേണ്ട ഒട്ടനവധി ഒട്ടനവധി മുട്ടായികൾ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറേ മുട്ടായികളുണ്ട്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഞാൻ എനിക്ക് പേര് പറയാൻ പോയാൽ എല്ലാ പേരുകളും ചിലപ്പോൾ വായി വരത്തില്ല. അത് നിങ്ങൾക്കറിയാവുന്ന പേരുകൾ, നിങ്ങൾക്കിഷ്ടപ്പെട്ട പേരുകൾ. കുഞ്ഞുനാളിൽ നമ്മൾ ഈ പറങ്ങാണ്ടി വിറ്റിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മുട്ടായികളൊക്കെ വാങ്ങിക്കുക പതിവായിരുന്നു അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ ഓർമ്മകൾ വീണ്ടും ഒന്ന് അയവിറക്കുക. ആ എന്ത് രസമുണ്ട്, മനോഹരമായിട്ടാണല്ലേ. ഗ്യാസ് മുട്ടായുണ്ട്, ഒത്തിരി ഒത്തിരി മുട്ടായികളുണ്ട്, സ്ട്രോബെറി മുട്ടായുണ്ട്, ഈ തേൻ മുട്ടായി തേൻ മുട്ടായി ഉണ്ട്, ലഡുകളുണ്ട്, ആ പിന്നെ കുറേ ഇതുണ്ട്, ഫ്രൈസ് ഐറ്റംസ് ഉണ്ട്, അപ്പോൾ ചിപ്സ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം അത് കഴിഞ്ഞാൽ നേരെ തൊട്ടപ്പുറത്ത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കുറേ ഈ പാറ്റ, പല്ലി, എലി അതിനെയൊക്കെ നശിപ്പിക്കാൻ പറ്റിയ മരുന്നുകൾ. തൊട്ടപ്പുറത്ത് ഐസ്ക്രീം, ഐസ്ക്രീം കൗണ്ടറാണ്. കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കൗണ്ടറാണ് ഐസ്ക്രീം. തൊട്ടപ്പുറത്ത് കുറേ ഗ്ലാസ് ഐറ്റംസാണ്, കപ്പുകളും ഗ്ലാസുകളും ഒക്കെ കിട്ടുന്നു. തൊട്ട് അപ്പുറത്ത് തന്നെ കുക്കീസിൻ്റെ വിവിധതരം വെറൈറ്റി, വിവിധതരം കുക്കീസ് ഐറ്റംസാണ് തൊട്ടപ്പുറത്ത്. പിന്നെ നമ്മുടെ കിച്ചൺ ഐറ്റംസ്, കത്തി, തവി, പാത്രങ്ങൾ, ചെറിയ ചെറിയ ഐറ്റംസ്, കിച്ചണിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും അടങ്ങിയ കുറേ ഉണ്ട് ഇവിടെ ഈ ഒരു കൗണ്ടർ നിങ്ങൾക്ക് ലഭ്യമാണ്. ഫാൻസി ബസാറാണ്, അവിടെ നല്ലൊരു തിരക്ക് ഞാൻ കണ്ടു. ഫാൻസി കമ്മലുകളും വളകളും മോതിരങ്ങളും ഫാൻസി ഐറ്റംസ്, നമുക്ക് വേണ്ടുന്ന മാലകൾ ഒക്കെ ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് ലഭിക്കും. അവിടുന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനകത്തുള്ള സ്റ്റാളുകളും അവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തും. തൊട്ടപ്പുറത്ത് തന്നെ കൊല്ലം ഹരിത നഴ്സറിയുടെ വക ഒരു സ്റ്റാളുണ്ട്. അവിടെ കുറേ ഐറ്റംസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഹരിത നഴ്സറിയിൽ കിട്ടാവുന്ന സാധനങ്ങളാണ് നിങ്ങളിതെല്ലാം നിങ്ങളിതെല്ലാം ഒന്ന് ഞാൻ കാണിക്കുകയാണ്. ഒരു പോപ്കോണിൻ്റെ വെറൈറ്റി ടൈപ്സ് പോപ്കോണുകളുമായിട്ട് മറ്റൊരു കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ടാറ്റൂസിൻ്റെ, നമുക്ക് ഇഷ്ടപ്പെട്ട ടാറ്റു അടിക്കാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. ചെരുപ്പുകളുടെ ഒരു ലോകമാണ്. ചെരുപ്പ്, ബാഗ്, അങ്ങനെ മറ്റുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഈ ഒരു ഷോപ്പ്. അങ്ങനെ ആ കൗണ്ടറുകളെല്ലാം കഴിഞ്ഞാൽ നമ്മൾ നേരെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ വെളിയിൽ മനോഹരമായ ഒരു ലൈറ്റിങ് ക്രമീകരിച്ചിട്ടുണ്ട്. ആ ആ വഴിയെ കൂടി ഒരു ഇടനാഴിയാണ്, അതിലേ കൂടി നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് ചെന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാളുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പം ഔട്ട്സൈഡ് ഗെയിംസിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ സ്റ്റാളുകളാണ്. അപ്പോൾ ഗെയിംസൊക്കെ ഇങ്ങനെ സത്യം ഞാൻ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, നമുക്ക് കാണാമിത്. ഇത് എറിഞ്ഞ് നമ്മൾ ബോൾ എറിഞ്ഞിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണ്. ഇതും ഒരു ചെറിയൊരു ബോൾ ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് ആ നമ്പറുകൾ ഇങ്ങനെ കൗണ്ട് ചെയ്യും. ആ നമ്പറെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് അവിടെ കിട്ടുന്ന നമ്പർ എത്രയാണോ അതിനനുസരിച്ച് പ്രൈസ് തരുന്ന ഒരു ഗെയിമാണിത്.
பால் எல்லாம் எடுத்து வச்சுட்டீங்களாம்மா?
അപ്പോൾ അവിടെ ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു രൂപയ്ക്ക് ഒരു ഹീറോ ഹോണ്ട, അപ്പോൾ അതിൻ്റെ ഒരു പരസ്യം ഞാൻ കണ്ടു. അപ്പോൾ അതും നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മറ്റൊരു ഓഡിറ്റോറിയത്തിലേക്ക് കടക്കുകയാണ്. അവിടെ കുറേ കിളികൾ, അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട പക്ഷി മൃഗാദികളുടെ ഒരു കേന്ദ്രമാണ്. അപ്പോൾ കുറേ പ്രാവുകൾ, ലവ് ബേഡ്സ്, പ്രാവുകൾ തന്നെ വിവിധതരം പ്രാവുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാറില്ല, എല്ലാം ഒന്ന് ഓടിച്ച് കാണിക്കേണ്ടതുണ്ട്. ജസ്റ്റ് അങ്ങ് പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. ലവ് ബേഡ്സുകൾ ഒത്തിരിയുണ്ട്, കോഴികൾ, വിവിധതരം കോഴികൾ, അതുപോലെ തന്നെ ഇവിടെയും കുറേ കിളികളാണ്. ലവ് ബേഡ്സ് ഉണ്ട്, ഏതൊക്കെ പേരുകളാണെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് കണ്ടുപോവുക. അപ്പം അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ബേഡ്സ് ഉണ്ട്. ഇതെല്ലാം കാണുവാനായിട്ട് ഇങ്ങനെ ആൾക്കാർ, തുടക്കമാണ്, വലിയ തിരക്കില്ല. ഇനിയിപ്പം പതിയെ പതിയെ ആൾക്കാരുടെ തിരക്ക് കൂടി വരത്തേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇതെല്ലാം സാവകാശം ഒന്ന് നമുക്ക് റെക്കോർഡ് ചെയ്യാനൊക്കെ പറ്റി, കാരണം വലിയ തിരക്കില്ലാത്തതാണ്, തുടക്കമായതുകൊണ്ട്. ഇത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കുകയാണ്. ഇവിടെ എല്ലാം ഇതെല്ലാം ബേഡ്സുകളുടെ ഒരു ഇതാണ്. അപ്പോൾ നമ്മുടെ ആ അതുകൊണ്ട് നല്ല അടിപൊളി ഒരു ഫിഷാണ്. ഈ ഫിഷിൻ്റെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം ദയവായി, മറ്റുള്ളവർ കൂടി അറിയാൻ വേണ്ടിയാണ്. ഈ മീനുകളെയൊക്കെ മീനുകളെയൊക്കെ അക്വേറിയം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ മീനുകളുടെ പേരും ഒക്കെ ഒന്ന് നിങ്ങൾ താഴെ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഈ മെൻഷൻ ചെയ്യുമ്പോൾ ഇത് നമുക്കും അറിയാൻ പറ്റും, മറ്റുള്ളവർ കൂടി നിങ്ങളുടെ അറിവ് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിവുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ ഇവിടെ കുറേ അക്വേറിയത്തിൻ്റെ ഇത് ഓരോ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുകയാണ് അവർ കച്ചവടക്കാർ. അപ്പോൾ ഇവിടെ നല്ല നല്ല ഫിഷുകളുമായിട്ട് അക്വേറിയമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തിലെ അപേക്ഷിച്ച് അത്രയും വലിയ ഒരു കൗണ്ടറുകൾ ഇല്ല, കുറവാണ്. എന്നിരുന്നാലും പതിയെ പതിയെ എനിക്ക് തോന്നുന്ന വേറെ എവിടെയോ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവർ വരാൻ താമസിച്ചു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനിയും വരണം, വന്ന് സെറ്റാകണം. ആ ഇവിടെ വെളിയിൽ അത് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിയാൽ നല്ല ഒരു ലൈറ്റിംഗ് ഒക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് കുറേ എന്താ പറയുന്നത് ഒരു അഡ്വഞ്ചർ ടൈപ്പ് നമുക്ക് കണ്ടില്ലേ, ഈ കളിക്കാനും പറ്റിയ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ഗെയിം സോണാണ് ഇവിടെ എല്ലാം. അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയാം. അപ്പോൾ മ്യൂസ് അഡ്വഞ്ചർ പാർക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അവിടെ എല്ലാം സെറ്റായി റെഡിയായി വരുന്നതേ ഉള്ളൂ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ അവിടെ വിവിധ തരം ഭക്ഷണ പാനീയങ്ങൾ നമുക്ക് യഥേഷ്ടം വന്ന് കഴിക്കാം. കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു ഏരിയ, തൊട്ടപ്പുറത്ത് ഐസ്ക്രീം പാർലറ്, അതിനപ്പുറത്തായിട്ട് ഒരു വലിയ ഗാർഡൻ.
ഇത് ഒരു മൈതാനമാണ്. തൊട്ടിപ്പുറത്താണ് സ്റ്റേജും പൊതുസമ്മേളനങ്ങളും മറ്റ് പരിപാടികളും കലാപരിപാടികളൊക്കെ നടക്കുന്ന ഒരു സൈഡ് സ്ഥലം കൂടിയാണിത്. അപ്പോൾ എല്ലാം കണ്ട് കേട്ട് ഇങ്ങോട്ട് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ പരിപാടി നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ എല്ലാ വൈകുന്നേരവും വിവിധ തരത്തിലുള്ള പ്രോഗ്രാംസ് ഇവിടെ നടക്കാറുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നല്ല മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ചെങ്ങന്നൂർ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് കാണുവാനും നിങ്ങളെ കാണിക്കുവാനും ഒക്കെ ഉള്ളത്. ഇവിടെ വന്നിരുന്നാൽ എൺപത് രൂപയുടെ ടിക്കറ്റ് എടുക്കുക, നേരെ ഫ്ലവർ ഷോ കാണുക, തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഈ സ്റ്റാളുകൾ കാണുക. സ്റ്റാളുകളൊക്കെ കണ്ട് ഇങ്ങനെ വെളിയിലേക്ക് വന്ന് ഗെയിം സോണുകൾ, ബേഡ്സിൻ്റെ അക്വേറിയം കാര്യങ്ങളും ഇതെല്ലാം കണ്ടിങ്ങനെ വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡ് സോണ് ഫുഡ് സോൺ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ പ്രോഗ്രാം കണ്ട് നമുക്ക് വെളിയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ വരിക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നിൽക്കുക. Thank you.